നമസ്കാരം. ഇസ്രയേലിലെ jerusalem കുന്നുകളിൽ പടർന്നു പിടിച്ച കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കി. 30 മണിക്കൂറോളം നീണ്ടുനിന്ന കഠിന പ്രയത്നത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇസ്രായേലിലെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം അറിയിക്കുന്നത്. നേരത്തെ ഈ മേഖലയിൽ റെയിൽവേ ലൈനുകളും അതുപോലെ ഹൈവേകളുമെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവയെല്ലാം വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു എന്നാണ് ഇപ്പോൾ സർക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീപിടുത്തത്തിൻ്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. ഇത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിൻ്റെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംഭവത്തിന് പിന്നിൽ ഫലസ്തീനാണെന്ന് ആരോപിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് 18ഓളം പേർ അറസ്റ്റിലായെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് സർക്കാർ വൃത്തങ്ങൾ തന്നെ വെളിപ്പെടുത്തിയത് 3 പേർ മാത്രമാണ് അറസ്റ്റിലായത് എന്നാണ്. തീപിടുത്തത്തിന് കാരണമായത് ഒരു പക്ഷേ ഇതുവഴി കടന്നുപോയ കാൽനട യാത്രക്കാരായിരിക്കാം എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അശ്രദ്ധമായി അവർ എന്തെങ്കിലും വലിച്ചെറിഞ്ഞതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഈ തീപിടുത്തം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. നിരവധി വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് ഇസ്രായേൽ സർക്കാർ ഈ തീ അണയ്ക്കാൻ ശ്രമിച്ചിരുന്നത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്തമായിരുന്നു ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ തീപിടുത്തമുണ്ടായ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ നിരവധി ഫലസ്തീൻകാർ സമൂഹ മാധ്യമങ്ങളിൽ ഇനിയും തീ കൊളുത്തണം എന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രകോപിപ്പിച്ചതും അദ്ദേഹം ഫലസ്തീൻകാരാണ് ഈ തീപിടുത്തത്തിന് പിന്നിലെന്ന് ആരോപിക്കാൻ കാരണമായത് എന്നുമാണ് കരുതപ്പെടുന്നത്. തീപിടുത്തം ആരംഭിച്ച മെസിലാത്ത് സിയോൺ മേഖലയിൽ കൂടി ബുധനാഴ്ച ശരാശരിയേക്കാൾ കൂടുതൽ കാൽനട യാത്രക്കാർ കടന്നുപോയതായിട്ടാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണ ഇതുവഴി ഒരുപാട് ആളുകൾ കടന്നു പോകുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. വിവിധ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരെ അനുസ്മരിക്കുന്ന ചടങ്ങ് നടക്കുന്ന ദിവസമാണ് ഈ ദുരന്തമുണ്ടായത് എന്നുള്ളതാണ് ഇസ്രായേലിനെ അമ്പരപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇതിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്ന സംശയവും ശക്തമാകുന്നത്. ആയിരക്കണക്കിന് ആളുകളെയാണ് തീപിടുത്തമുണ്ടായ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാറ്റിപ്പാർപ്പിച്ചത്. വരണ്ട കാലാവസ്ഥയും കനത്ത കാറ്റുമായിരുന്നു ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പ്രധാന തടസ്സമായി മാറിയത്. ഇസ്രായേലും ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി മുതൽ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനയുമായി നടക്കുന്ന നിരന്തരമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. jerusalem ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. ഏതാണ്ട് 5000-ത്തോളം ഏക്കർ സ്ഥലത്തായിരുന്നു തീപിടുത്തം മൂലം നാശനഷ്ടങ്ങളുണ്ടായത്. ഇതിൽ 3000 ഏക്കറോളം സ്ഥലം വനമേഖലയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.